നമ്മുടെ മക്കൾ ഏതെങ്കിലും രൂപത്തിൽ വഴിതെറ്റി പോകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സഹായകരമാകുന്ന ഒരു ഡിവൈസിനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്താനായിട്ട് പോണത്. അറിയാലോ, നമ്മുടെ പിള്ളേർ പല പല ആൾക്കാരെയും കാണുന്നു, പല പല സാഹചര്യത്തിലും പല പല സുഹൃത്തുക്കളുമായിട്ടൊക്കെ പല പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അവരെന്തെങ്കിലും കഴിച്ചിട്ടാണോ വലിച്ചിട്ടാണോ വന്നതെന്ന് ഒരുപക്ഷെ പാരൻസിനൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. അത് നിങ്ങൾക്ക് തന്നെ ടെസ്റ്റ് ചെയ്യാൻ ഉതകുന്ന ഒരു സാധനത്തിനെയാണ് ഞാനിവിടെ പരിചയപ്പെടുത്താനാണ്. ഇത് അൽത്താഫ്. അൽത്താഫേ, സന്തോഷം. ഇതെന്താ അൽത്താഫ് ഈ ഒരു ഒരു സാധനം എന്താ അത്?
ഇത് multi panel drug test kit എന്ന് പറയും ഇതിന്.
ആ, ഒന്ന് പൊട്ടിച്ചെന്ന്. ആ, multi panel ആ, ഓക്കെ ഓക്കെ.
Drug test kit.
എന്താ അൽത്താഫിൻ്റെ പ്രത്യേകത എന്താ? ഒന്ന് പൊട്ടിക്കുക, അത് ആദ്യം ആൾക്കാരൊന്ന് കാണട്ടെ. അതൊന്ന് കാണുമ്പോഴാണ് ആൾക്കാർക്ക് ഇത് മനസ്സിലാകുക. ആ, യെസ്.
ഇത് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുടെ യൂറിനിൽ നിന്ന് ആ, പത്ത് തരം ഡ്രഗ്സ് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിറ്റാണ്.
ആ ഓക്കെ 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 ഓക്കെ.
ഇത് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാവുന്ന തരം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കിറ്റാണ്.
ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു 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 കിറ്റാണ്. ആ ഹാ
ജസ്റ്റ് ഒരു യൂറിൻ സാമ്പിൾ മാത്രം മതി ഇതിന്.
ആ
ആളെന്ത് ഉപയോ എന്ത് സബ്സ്റ്റൻസ് ആണ് ഉപയോഗിച്ചത് എന്ന് വരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ആ, ഓക്കെ. ഇപ്പം നമ്മുടെ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് സംശയം തോന്നിയാൽ അവൻ എന്തായാലും ചെയ്തവൻ എന്തായാലും കുറ്റം സമ്മതിക്കില്ലോ, അല്ലേ അൽത്താഫേ? ഏഹ് അപ്പോൾ അവൻ്റെ യൂറിൻ എടുത്തുകൊണ്ട് നമ്മളൊന്നിത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവൻ എന്താണ് ഉപയോഗിച്ചേക്കണത് എന്നുള്ള കാര്യം നമുക്ക്.
അതെ
അപ്പോൾ അൽത്താഫ്, നമുക്ക് ഒരു എക്സ്പെരിമെൻ്റ് എന്ന രൂപത്തിൽ ഇവിടെ ഞങ്ങൾ കുറച്ചൊരു യൂറിൻ ഒന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഞാനൊരു Disclaimer എന്ന രൂപത്തിൽ പറയാനുണ്ട്. ഇത് ഞങ്ങളൊരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്ന് കളക്ട് ചെയ്ത ഒരു യൂറിനാണ്, അല്ലേ?
അതെ.
എന്തായാലും ഡി അഡിക്ഷൻ സെൻറ്ററിൽ അറിയാലോ, ഇങ്ങനത്തെ ആളുകളൊക്കെ അവിടെ വരും, താമസിക്കും. അപ്പോൾ അവരുടെ അനുവാദത്തോടു കൂടി ഇതെങ്ങനെ വർക്ക് ചെയ്യും നമ്മുടെ ആൾക്കാരെ കാണിക്കാനായിട്ട് ഡി അഡിക്ഷൻ സെൻറ്ററിൽ അങ്ങനെ ഒരു തെറ്റിലേക്ക് വഴുതി വീണ ഒരു സഹോദരൻ്റെ ഒരു യൂറിനാണ് ഈ കാണുന്നത്. പിടിക്കാൻ അൽത്താഫ് പിടിക്കും, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്.
അതെ അതെ.
അതുപോലെ തന്നെ ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ യൂറിനാണ്. ഇതിനെ കുറച്ച് വെള്ളം കൂടി കുറവാണ്.
<laughs>
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ യൂറിന് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം രണ്ടും ഞങ്ങൾ ഈ ഒരു എന്താ പറയുക ഇത് ഉപയോഗിച്ചുകൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്യും. അപ്പം നിങ്ങൾക്കറിയാൻ പറ്റും എന്താണ് ഇതിൽ വരുന്നത് എന്നുള്ള കാര്യം അറിയാം. അൽത്താഫ്, ഇത് എങ്ങനെ ആക്ച്വലി ഇത് വർക്ക് ചെയ്യണത് എങ്ങനെയാണ് ആക്ച്വലി ഒന്ന് പറഞ്ഞേ. ഏഹ് ഇതെങ്ങനെ വർക്ക് ചെയ്യണത്?
ആ,
അത് കാണിച്ചു തന്നു. ആ,
ഇതിനകത്ത് പത്ത് തരം സ്ട്രിപ്പുകളാണുള്ളത്.
ഓക്കെ
ഈ സ്ട്രിപ്പിലുള്ളത് ഈ പറയുന്ന സബ്സ്റ്റൻസുകളുമായിട്ട് ഡ്രഗ്സുമായിട്ട് റിയാക്ട് ചെയ്യുന്ന കെമിക്കൽസ് ഡിപ്പ് ചെയ്ത സ്ട്രിപ്പുകളാണ്.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ അകത്തൂടെ നമ്മൾ യൂറിനിൽ ഡിപ്പ് ചെയ്യുമ്പോൾ യൂറിൻ ഇതിലേക്കൂടെ അബ്സോർബ് ചെയ്ത് ഇത് ഈ കെമിക്കലുമായിട്ട് റിയാക്ട് ചെയ്ത് നമുക്ക് പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് റിസൾട്ട് ഇത് തരും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ അകത്ത് നെഗറ്റീവ് റിസൾട്ട് എന്ന് പറയുന്നത് രണ്ട് വര വരും, ടെസ്റ്റും കൺട്രോളും ലൈൻ വരും.
ആ, അതാണ് ടി സി എന്ന് എഴുതിയേക്കുന്നത്.
യെസ്.
ആ
ടി എന്ന് പറഞ്ഞാൽ ടെസ്റ്റ്, കൺട്രോൾ എന്ന് പറഞ്ഞാൽ സി.
ഓക്കെ, ആ
സി എല്ലാത്തിലും വരും. അത് ടെസ്റ്റ് കിറ്റ് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് അടയാളപ്പെടുത്താൻ ആണ്.
അടയാളപ്പെടുത്താനാണ്. ആ ഓക്കെ, ആ
ടെസ്റ്റ് ലൈൻ വരാതിരുന്നാൽ അയാൾ ആ ഡ്രഗ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ
വന്നു കഴിഞ്ഞാൽ നെഗറ്റീവാണ്, ഉപയോഗിച്ചിട്ടില്ല.
ഓക്കെ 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 ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ വെച്ചാലേ, ഇങ്ങനത്തെ ഒരു സാധനം നമ്മുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ സി ആദ്യം തന്നെ നമ്മുടെ മക്കളൊന്നും ഈ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇനി ഏതെങ്കിലും ഒരു ഒരു സാഹചര്യത്തിൽ അവരങ്ങനെ കൂട്ടുകെട്ടിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഇതൊരെണ്ണം വാങ്ങിച്ച് നിങ്ങൾ വീട്ടിൽ വെക്കട്ടാ. മറ്റൊക്കെ പേടിപ്പിക്കാനെങ്കിലും പറ്റുള്ളൂ. വേണ്ടടാ, നീ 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 വാ, ഞാനിവിടെ നിൻ്റെ യൂറിനൊക്കെ നോക്കൂടാ. അത് മാത്രമല്ല ഈ ഓഫീസുകളിലൊക്കെ ഏഹ് ഈ പ്രൊഡക്ടിവിറ്റി ഡെവലപ്പ് ചെയ്യാനായിട്ട് സ്റ്റാഫുകൾക്കും ഇത് നോക്കാൻ പറ്റും അല്ലേ?
അതെ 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 ഡെവലപ്പ് ചെയ്യാൻ. അതെ അതെ ഇത് പുറം രാജ്യങ്ങളിലൊക്കെ എല്ലാവരും ആ, വളരെ റാൻഡമായിട്ട് തന്നെ കമ്പനികൾ ഇടയ്ക്ക് എംപ്ലോയീസിനെ സ്ക്രീൻ ചെയ്യും.
സ്റ്റാഫുകളുടെയൊക്കെ. ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ പറ്റും.
ആ ആ
പുതിയ വരുന്ന എടുക്കുന്ന ആൾക്കാരെ സ്ക്രീൻ ചെയ്യും. അപ്പോൾ പിന്നീട് അയാൾ നമ്മുടെ സ്റ്റാഫിൽ കയറിയിട്ട് പിന്നെ ബാക്കിയുള്ള സ്റ്റാഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യാതൊക്കെ നോക്കും.
ആ ആ എന്തെങ്കിലും അപ്രൂവലൊക്കെ ഇതിനുള്ളതാണ് അൽത്താഫ് ഈ സാധനത്തിന്?
അപ്പോൾ അങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യാം. ആ ഇതിന് എഫ് ഡി എ അപ്രൂവൽ ഉണ്ട്.
ഏ ആ ഓക്കെ,
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സാധനം ഇറങ്ങി തുടങ്ങാത്തത് കൊണ്ട് അറിയില്ല.
ആൾക്കാർക്ക് അറിയില്ല. ആ ഓക്കെ,
അതുകൊണ്ട് ഇവിടെ ഇതിന് പ്രത്യേകിച്ച് ടെസ്റ്റിംഗ് പാരാമീറ്റേഴ്സ് ഒന്നുമില്ല. പക്ഷെ പുറം രാജ്യങ്ങളിലെ എല്ലാ അപ്രൂവലും ഇതിനുണ്ട്. ഇത് പുറം രാജ്യങ്ങളിൽ വിൽക്കപ്പെടുന്ന പ്രൊഡക്റ്റാണ്.
ആ
ഇത് ഞങ്ങളിവിടെ ചെയ്യുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. ഞാൻ പറഞ്ഞതേ, നമ്മുടെ പോലീസ് സ്റ്റേഷനിലൊക്കെ ഇപ്പോൾ ദിനംപ്രതി ഇങ്ങനത്തെ പ്രതികളൊക്കെ ഒരുപാട് കൂടി വരുന്നുണ്ട്. അപ്പോൾ അവരെ ഒരു പോലീസ് സ്റ്റേഷനിലൊക്കെ ഇങ്ങനത്തെ ഒരു കിറ്റ് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ആൾക്കാർക്കൊന്ന് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് എന്തായാലും നമ്മുടെ <laughs> രണ്ട് യൂറിനുകൾ ഏഹ് നമ്മളിവിടെ സാമ്പിളിനായിട്ട് ടെസ്റ്റ് ചെയ്യണം. അൽത്താഫ് ഒരു പണി ചെയ്യ്, ഏഹ് രണ്ടും ഒന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്തോ.
ആ ആ
ഒന്ന് ഇതിൽ അടിമപ്പെട്ടു പോയ ഒരു സുഹൃത്തിൻ്റെതും അതുപോലെ തന്നെ നമ്മളുടെ വെള്ളം കൂടി കുറവുള്ള നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു യൂറിന് ഒന്നിങ്ങനെ പിടിച്ചോ, കൈ മാത്രം ഒന്ന് പിടിച്ചോ. ആ ഇതൊരു ഒരു നോർമൽ കണ്ടീഷൻ ഒന്ന് എങ്ങനെ എങ്ങനെയാണെന്ന് പ്രവർത്തിക്കുന്നത് കാണാം.
അതെ, നമ്മൾ ജസ്റ്റ് സാമ്പിളിൽ ഇവിടെ ഒരു ലൈനുണ്ട്.
യെസ്. ആ ആ എവിടെ എവിടെ ലൈൻ വരണേ?
ഇതിൻ്റെ താഴെ മ- വരെ do not immerse past this mark line എന്നും പറഞ്ഞൊരു ലൈനുണ്ട്, ബ്ലാക്ക് മാർക്ക്.
okay okay ഓക്കെ. ആ ആ ആ ബ്ലാക്ക് മാർക്ക്. ആ ആ
അതിൻ്റെ ത- മുകളിലേക്ക് മുക്കരുത്.
ആ
ജസ്റ്റ് അതിൻ്റെ താഴെ മുക്കി ഒരു മിനിറ്റ് പിടിക്കുക.
ആ ഒരു മിനിറ്റ് വെക്കുക. ആ യെസ്, ഓക്കെ. ഇപ്പം ഇപ്പം നമുക്കൊരു ഒരു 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 ലൈൻ അതിലേക്ക് ഇങ്ങനെ കയറി വരുന്ന അൽത്താഫെ, ഒരു കളർ വേരിയേഷൻസ് നമുക്ക് കാണാൻ പറ്റും.
ഇപ്പം നമുക്ക് അതെ, അത് യൂറിൻ അത് അബ്സോർബ് ചെയ്യുന്നതാണ്.
ഓക്കെ, നമ്മുടെ സുഹൃത്ത് അടിച്ചിട്ടില്ല അല്ലേ? ആ ഇപ്പം അറിയാം ടീ ടെസ്റ്റും ആൻഡ് കൺട്രോളും അല്ലേ? ഈ ഡിവൈസ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാനായിട്ടാണ് ടി ആ കൺട്രോൾ ലൈൻ.
അതെ, കൺട്രോൾ ലൈൻ.
ആ യെസ്, ഓക്കെ, ക്ലോസ് ചെയ്ത് വെക്കാം അല്ലേ?
അതെ, വെയിറ്റ് ചെയ്യാം.
ആ ഇനി നമുക്ക് ഇവനൊരു ഒരു ടു മിനിറ്റ്സ് നമ്മളിവനെ ഇതിൽ ഇതിൽ ഇപ്പം തന്നെ ടി സി കൺട്രോൾ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് അൽത്താഫേ.
അതെ അതെ അത് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് വരും.
യെസ്, ക്ലിയർ. ആ അവിടെ അവിടെ എന്തായാലും ആളിരിക്കട്ടെ. ഇനി അടുത്തത് അടുത്ത ഇതേപോലെ തന്നെ ഒരു പ്രശ്നത്തിൽപ്പെട്ട ഒരാളുടെ ഇത് ഞങ്ങൾ ഒരാളെയും ഞങ്ങൾ ഇതാകുന്നില്ല, ഞങ്ങൾ ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്നുകൊണ്ട് അവരുടെ പെർമിഷനോട് കൂടി തന്നെ അവരൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ ഇത്
അതെ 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 ഞങ്ങൾ ഇത് അവിടെയൊക്കെയാണ് മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്.
സെയിൽ ചെയ്യുന്ന. ആ
ഹോസ്പിറ്റൽസിലും ഡി അഡിക്ഷൻ സെൻറ്റേഴ്സിലുമാണ്. പിന്നെ നമ്മുടെ പബ്ലിക്കിന് ഇങ്ങനെ ഒരു സാധനം ആവശ്യമുണ്ട്.
ഓക്കെ, ആവശ്യമുണ്ട്. ഇതിനെന്താ പ്രൈസ് തന്നെ അൽത്താഫ്
ഇതിന് ആയിരത്തഞ്ഞൂറ് രൂപയാണ് വരുന്നത് ഒരു കിറ്റിന്.
ഒരു കിറ്റിന്?
സിംഗിൾ യൂസാണ്.
ആ ഓക്കെ,
ഇത് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് റിസൾട്ട് അയച്ചു തന്നാൽ ഞങ്ങൾ റിപ്പോർട്ടായിട്ട് തരാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ടെസ്റ്റ് ചെയ്യാം,
അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഏത് ഡ്രഗാണ് അവൻ ഉപയോഗിച്ചതെന്ന് അറിയാൻ പറ്റും അല്ലേ?
അറിയാൻ പറ്റും അവരെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ആ സാധനം എങ്ങനെ ഇരിക്കും, അങ്ങനെയൊക്കെ ഉള്ള ഇൻഫർമേഷൻ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാം. റിസൾട്ട് നിങ്ങൾ തരുമ്പോൾ.
ആ യെസ്. എക്സാക്റ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നത് കേട്ടോ. അതെ, അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരെയും ഇത് ഇത് യാതൊരു കുഴപ്പവുമില്ലായിരുന്ന ആളുടെ ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ പത്ത് ലൈൻസ് അല്ലേ അൽത്താഫേ അല്ലേ, എല്ലാം നെഗറ്റീവായിട്ടാണ് കാണുന്നത്.
അതെ അതെ നെഗറ്റീവാണ്.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ കൊണ്ട് ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്ന് കൊണ്ടുവന്ന യൂറിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഓക്കെ, ഇതിൽ ഒരു ഒരു ഏരിയ അൽത്താഫ് ഇതല്ലേ? ഏ ഓയ്യോ, ഇതേ
അതെ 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 അത് ടി എച്ച് സി എന്ന് പറയുന്ന കഞ്ചാവിലുണ്ടാകുന്ന കോമ്പൗണ്ട് പോസിറ്റീവാണ്.
ആ ഈ കാണുന്നത്, ഈ ലാസ്റ്റ് കാണുന്ന കോമ്പൗണ്ട്, ആ അവിടെ ഒരു ലൈൻ മാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ, രണ്ട് ലൈൻ വരും നെഗറ്റീവ് ആണെങ്കിൽ.
ഇത് നോക്കിയേ.
ഇവിടെ ഒരു ലൈനേ വന്നിട്ടുള്ളൂ, അത് പോസിറ്റീവാണ്.
ആ ആ എൻ്റെ പൊന്നെ. എന്തായാലും ഇതൊരു സാമൂഹ്യ പ്രതിബദ്ധത എന്ന രൂപത്തിൽ നമ്മുടെ ആളുകൾ ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റുകളെ മനസ്സിലാക്കുക. ഇങ്ങനത്തെ പ്രോഡക്റ്റുകളൊക്കെ വിപണിയിലുണ്ട്. പിന്നെ എന്തെങ്കിലും കേസിൽ ഇങ്ങനെ ഏതെങ്കിലും കുട്ടികളൊക്കെ ഉൾപ്പെടുത്തിയാലുണ്ടല്ലോ, നിങ്ങൾ അവരെയൊന്നും എന്താ പറയുക, ഒരു ഒരു സമൂഹത്തിന് മുന്നിൽ ഒരു അല്ലേ ഒരു കുറ്റവാളിയായിട്ട് ചിത്രീകരിക്കാതെ അവരെയൊക്കെ ഒന്ന് കൺവിൻസ് ചെയ്തിട്ട് അവരെയൊക്കെ ഒരു എന്താ പറയുക ഒരു കൗൺസിലിങ്ങിനൊക്കെ ഇത് ചെയ്തുകൊണ്ട് ഇത് ചെയ്തുകൊണ്ട് അവരൊക്കെ ഒന്ന് നേർ വഴിയിലേക്കാകാതെ ഇങ്ങനെയാണ് ആ ഒരു പ്രോഡക്റ്റ് വരണത്.
അതെ അതെ അവർക്ക് വേണ്ട സഹായം.
ഈ ഒരു രൂപത്തിലാണ് ആ പ്രോഡക്റ്റ് വരുന്നത്. നിങ്ങളൊരു ബൾക്കായിട്ട് കൊടുക്കുകയാണെങ്കിൽ അൽത്താഫ് നല്ലൊരു ഡിസ്കൗണ്ടിൽ അവർ ചെയ്ത് തരികയും ചെയ്യും.
അതെ, നല്ല ഡി- നല്ല ഡിസ്കൗണ്ട്.
പിന്നെന്താ പറയുക, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ മക്കളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് തെളിഞ്ഞാൽ പോലും ഇവർ നിങ്ങളെ കൗൺസിലിങ്ങിനൊക്കെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ സന്തോഷം കേട്ടോ അൽത്താഫേ, എല്ലാവിധ ആശംസകളും.
അതെ അതെ okay, thank you, thank you.
ഏഹ് ഈ ഒരു ഇനിഷ്യേറ്റീവ് നമ്മൾ പോസിറ്റീവായിട്ട് കാണുന്നത്. വീണ്ടും കാണാം കേട്ടോ.
Yes, thank you.
Thank you, thank you, thank you.